Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയ, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അല്ലേ വരുന്നത്, അവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചോക്ലേറ്റ് റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് തന്നെ നമുക്ക് ഈ ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിതാ ചോക്ലേറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കയ്യിൽ പൗഡർ ഷുഗറോ അല്ലെങ്കിൽ ഐസിങ് ഷുഗറോ ഒക്കെ ഉണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പൗഡർ ഷുഗറോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയാം. എന്നിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. ഇപ്പം നമ്മൾ കൂടുതൽ ടേസ്റ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കുറേ ഇടൂലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൂടിപ്പോകാണ്ട് നോക്കണേ, രണ്ടോ രണ്ടരോ ടേബിൾ സ്പൂണോളം മതിയാവും. പിന്നെ ഇത് കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ കാഡ്ബറിൻ്റെ കൊക്കോ പൗഡറാണ് കേട്ടോ യൂസ് ആക്കിയത്. ഞാനൊരു ഡ്രീം കേക്കിൻ്റെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ്, നമ്മളെ കാഡ്ബറി ഡയറി മിൽക്കിൻ്റെ ഒരു സ്മെല്ലാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂണോളം ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണ് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മിക്സ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ വരണം. നമ്മൾ നോർമലി ഇങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്യുന്ന പോലെയല്ല, അതിലും കൂടുതൽ നേരം തന്നെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിൽ ഓയിൽ പോരാൻ തോന്നുകയാണെങ്കിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി, ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണോളാണ് ഞാനിപ്പോൾ ഓയിൽ ചേർത്തത്. ബട്ടർ ഇത് ഞാൻ മുമ്പ് രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഫ്ലോപ്പായ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ചേർക്കുമ്പം നല്ലോണം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് പോരെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. ഇനി ഇതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ഒരു ബട്ടറും കൂടി ചേർത്തിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ ആ ക്രിസ്റ്റലൊക്കെ പോയിട്ട് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മോൾഡിലേക്ക് മാറ്റണം. നമ്മളെ കയ്യിലിപ്പോൾ മോൾഡില്ലാന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതിലൊഴിച്ച് കൊടുത്താലും മതി. നല്ല നല്ല ക്യൂബ്സ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ക്രിസ്മസിൻ്റെ തീം തന്നെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. ഇതിലുള്ള സ്റ്റാറൊക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു മെഷർമെൻറ്റിൽ ചോക്ലേറ്റ് നല്ല കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മളിതിപ്പോൾ ഇങ്ങനെ ലൂസായി ഓയിലൊക്കെ ചേർന്നിട്ട് ഇതിങ്ങനെ ലൂസായി കിടന്നു കഴിഞ്ഞാൽ നമ്മളിത് എത്ര നേരം ഫ്രീസ് ചെയ്തിട്ടും കാര്യമില്ല, അതിങ്ങനെ ചോക്ലേറ്റ് അങ്ങനെ സെറ്റായിട്ട് വരന്നെ ചെയ്യില്ല. നമ്മളിതിപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചോക്ലേറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലെന്തായാലും എയർ ബബിൾസ് ഉണ്ടാവും. അപ്പോൾ എയർ ബബിൾസ് ഉണ്ടായാലും നമ്മളിത് റീ ഡിമോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൽ ഹോൾസൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിത് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊന്ന് ഫ്രീസ് ചെയ്തെടുത്താണ്. ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. എനിക്കങ്ങനെ ഒരു സമാധാനം കിട്ടുന്നുണ്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നുണ്ട് എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന്. കാരണം മുമ്പേ ഫ്ലോപ്പായി പോയതാണല്ലോ, ആ ഒരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. മാഷാ അല്ലാ നല്ലൊരു പെർഫെക്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഡിമോൾഡ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇന്ന്. കാരണം ഞാൻ രണ്ടും മൂന്നും വട്ടം തോറ്റുപോയൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന്ന് സെറ്റായി കിട്ടിയ എല്ലാ ഒരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. നമ്മളെല്ലാ കാര്യം എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഫ്ലോപ്പായെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും അതിൻ്റെ അകത്തുനിന്ന് വിജയിക്കില്ല. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അത് റെസിപ്പി ആയാലും നമ്മളെ ജീവിതത്തിലുള്ള എന്ത് കാര്യമായാലും. ഇൻഷാ അല്ലാ എൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് മൊഞ്ചായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും സീ you all.